സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൽ റഹീമിന്റെ മോചനം ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി അവിടെ ബാക്കി നിൽക്കുകയാണല്ലേ. നമ്മൾ മലയാളികൾ എല്ലാവരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വാർത്തയാണ് abdhulraheem വീട്ടിലേക്കെത്തി തൻ്റെ ഉമ്മായെ കണ്ടു എന്ന തരത്തിലുള്ള വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ട് മലയാളികൾ എല്ലാവരും കാതോർത്തിരിക്കുകയാണ്. പക്ഷേ ഇന്നേ വരെയായിട്ട് എത്രയോ ദിവസങ്ങൾ പിന്നിട്ടു, ഇന്നേ വരെയായിട്ടും അത്തരത്തിലുള്ള ഒരു വാർത്ത മലയാളികൾക്ക് ഇതുവരെ കേൾക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഈ അടുത്തായിട്ട് abdhulraheem ഉടനെ നാട്ടിലേക്ക് എത്തും, എല്ലാ കാര്യങ്ങളും ശരിയായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തയും മറ്റുമെല്ലാം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാൽ എത്ര നാളുകൾ കഴിഞ്ഞിട്ടും abdhulraheem ഇപ്പോഴും ഈ നാട്ടിലേക്ക് എത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതൊരു ചോദ്യചിഹ്നമായിട്ട് അവിടെ ബാക്കി നിൽക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ നോമ്പിനാണ് നമ്മൾ അബ്ദുൽ റഹീമിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പണപ്പിരിവ് നടത്തുന്നത്. അഥവാ അവർ 34 കോടി രൂപയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ആ 34 കോടി രൂപ കഴിഞ്ഞിട്ട് വീണ്ടും വക്കീലിന്റെ ഫീസ് എന്തെന്ന് പറഞ്ഞിട്ട് വീണ്ടും കോടിക്കണക്കിന് രൂപ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം പിരിച്ച് നമ്മൾ മലയാളികളും അതുപോലെ തന്നെ മറ്റു സംസ്ഥാനങ്ങളിലെ വ്യക്തികളും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഒരു പണം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും അതിലംഗമായിട്ടുള്ള ഏതൊരു വ്യക്തിക്കും, അത് മലയാളി ആയിക്കോട്ടെ അല്ലാത്ത വ്യക്തി ആയിക്കോട്ടെ, അവർക്കെല്ലാം ഇത് ചോദിക്കാൻ അവകാശമുണ്ട് എന്നുള്ളതാണ്. അബ്ദുൽ റഹീമിന്റെ മോചനം എന്തുകൊണ്ട് നീളുന്നു? എന്തുകൊണ്ട് abdhulraheem ഇപ്പോഴും നാട്ടിലേക്ക് എത്തുന്നില്ല? ഈ ഒരു ചോദ്യം ചോദിക്കാൻ അവരെല്ലാവരും അർഹരാണ്. കാരണം അവരുടെ പണമെല്ലാം അതിലുണ്ട്. എന്തുകൊണ്ട് റഹീം ഇവിടെ നാട്ടിലെത്തുന്നില്ല? ഇവിടെ സ്വാഭാവികമായിട്ടും നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഗൾഫ് രാജ്യങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ അവിടെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ കാര്യങ്ങൾക്കും അവർ തീരുമാനമെടുക്കാറുണ്ട്. അതിനിപ്പോൾ ഏത് കേസായിക്കോട്ടെ അവരവരുടേതായിട്ടുള്ള നിയമവശങ്ങളും കാര്യങ്ങളും പെട്ടെന്ന് ചെയ്ത് അവസാനിപ്പിക്കാറാണ് പതിവ്. പക്ഷേ അബ്ദുൽ റഹീമിൻ്റെ ഒരു കേസ് എല്ലാം കഴിഞ്ഞിട്ടും നമുക്കെല്ലാവർക്കും അറിയാം, ദിയാദനം എന്ന് പറയുന്ന ആ ഒരു പണം നമ്മൾ അങ്ങോട്ടേക്ക് എത്തിച്ചിട്ടുണ്ട്. 34 കോടി രൂപ എന്ന് പറയുന്ന ആ ഒരു പണം നമ്മൾ അങ്ങോട്ടേക്ക് എത്തിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാൽ കൂടി അതുപോലെ ചെക്കും മറ്റുമെല്ലാം കോടതിയിൽ എത്തിയിട്ടുണ്ട്. ആ ഭാഗമെല്ലാം ക്ലിയർ ആണ്. ഇനി ബാക്കിയുള്ളത് abdhulraheem പുറത്തിറങ്ങിയിട്ട് ഇങ്ങോട്ട് നാട്ടിലേക്ക് വരാനുള്ള പേപ്പേഴ്സും കാര്യങ്ങളും മാത്രമേ ഇനി ശരിയാവേണ്ടതുള്ളൂ. പക്ഷേ എന്തുകൊണ്ട് അബ്ദുൽ റഹീമിൻ്റെ ആ ഒരു മോചനം ഇവിടെ നീളുന്നു എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനൊരു കമൻറ്റ് കാണാനിടയായിരുന്നു. ഇതിൻ്റെ ഇടയിലായിട്ട് ഇങ്ങനെയുള്ള വീഡിയോസ് തപ്പുന്നതിനിടയിലായിട്ട് നമ്മൾ അബ്ദുൽ റഹീമിൻ്റെ മോചനം എന്തായി എന്ന് അന്വേഷിക്കുന്നതിനിടയിൽ ഒരു വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു. അതിൽ ആ കമൻറ്റ് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അതിൽ പറയുന്നത് ഈ കാര്യം മാത്രമാണ്, നമ്മുടെ നാട്ടിലെ പോലെയൊന്നുമല്ല, അവിടെയൊക്കെ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്ത് അവസാനിപ്പിക്കാറാണ് പതിവ്. പക്ഷെ എന്തുകൊണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് അന്വേഷിക്കണമെന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ പുതുതായിട്ട് അബ്ദുൽ റഹീമിൻ്റെ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്തിരുന്നൊരു വിഷയമാണ്. അപ്പോൾ ആ ഒരു ഉമ്മ ഇപ്പോഴും അബ്ദുൽ റഹീമിനെ കാത്തിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ ഒരു നോമ്പിൻ്റെ കാലഘട്ടത്തിലാണ് അബ്ദുൽ റഹീമിനെ വേണ്ടി നമ്മൾ പിരിവ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ആ നോമ്പ് കഴിഞ്ഞിട്ട് പിന്നീടുള്ള പെരുന്നാക്ക്, വലിയ പെരുന്നാക്കെങ്കിലും abdhulraheem വീട്ടിലെത്തും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. വളരെ വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഞാനൊക്കെ അങ്ങനെ വിശ്വസിച്ചൊരു മനുഷ്യനായിരുന്നു. കാരണം പെട്ടെന്ന് തന്നെ പണം സ്വരൂപിച്ചു. പിന്നീട് കുറച്ച് അവധികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ ഗൾഫ് രാജ്യത്ത് അവധികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് കുറേയധികം ദിവസങ്ങൾ നീണ്ടുപോയിട്ടുണ്ടായിരുന്നു. എന്നാൽ അവധികളൊക്കെ കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങൾ നടക്കുമെന്നാണ് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ വരുന്ന വാർത്തകളൊക്കെ നേരെ തിരിച്ചായിരുന്നു. പിന്നീട് അങ്ങോട്ട് ദിവസം കൂടുന്തോറും ഈ ഒരു വിഷയത്തെ പറ്റി ആരും സംസാരിക്കുന്നു പോലുമില്ല എന്നൊരു അവസ്ഥയിലേക്ക് എത്തി. കാരണം ഇപ്പോൾ ഈ അടുത്ത് വരെ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, നമ്മളെല്ലാവരും ശ്രദ്ധിച്ചതാണ്. എല്ലാ കാര്യങ്ങളും പൂർത്തിയായി, ഇനി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അബ്ദുൾ റഹീം നാട്ടിലെത്തുമെന്ന തരത്തിലുള്ള വാർത്തയല്ലേ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളം ആവാനായി. അപ്പോൾ ഏതായാലും ഇതുമായി സംബന്ധിച്ച് എന്താണ് നടക്കുന്നത്, ഞാൻ പറഞ്ഞു വെക്കുന്ന കാര്യം ഇങ്ങനെയാണ്. അതായത് ഇതുമായി സംബന്ധിച്ച് കുറേയധികം വ്യക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു പണപ്പിരിവും മറ്റും നടത്തിയിരുന്ന സമയത്ത് തന്നെ അവിടെ വിദേശ രാജ്യത്ത് തന്നെ പ്രവർത്തിക്കുന്ന കുറച്ച് വ്യക്തികളുണ്ട്. അവരിതുമായി സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ഇനി അങ്ങോട്ട് തുറന്ന് പറയണമെന്നുള്ളതാണ്. എന്തുകൊണ്ട് അബ്ദുൾ റഹീമിന്റെ മോചനം വൈകുന്നു? കാരണം ഓരോ മലയാളിയും ആഗ്രഹിക്കുന്നൊരു വാർത്തയാണ് അബ്ദുൾ റഹീമിന്റെ മോചനം, നാട്ടിലേക്ക് എത്തുന്നു, ഉമ്മയെ കാണുന്നു. ഏതൊരു മലയാളിയും ആഗ്രഹിക്കുന്നൊരു വാർത്തയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് ഇവരാരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ വളരെ വ്യക്തതയോട് കൂടിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. കുറെ ആളുകൾ പറയുന്നുണ്ട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ വളരെ സ്ലോ ആയിട്ടാണ് നടക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ നീളുന്നതൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിലൊക്കെ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തതയില്ലല്ലോ. അപ്പൊ ഏതായാലും അബ്ദുൾ റഹീമിന് വേണ്ടിയിട്ട് ആ ഒരു ഉമ്മ ഇപ്പോഴും അവിടെ കാത്തിരിക്കുകയാണ്. അവർ ഫോണിലൂടെയാണ് ഇപ്പോൾ സംസാരിക്കാറുള്ളത്. നേരിട്ട് കാണാൻ ആ ഒരു ഉമ്മക്ക് നല്ല കൊതിയുണ്ടാകും. പക്ഷെ എന്തെന്ന് വെച്ചാൽ ഇപ്പോഴും ഇതിനൊരു തീരുമാനമായിട്ടില്ല എന്നുള്ളതാണ്. അത് വളരെ വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണത്. ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം തന്നെ ഇതുമായി സംബന്ധിച്ച് ഇപ്പോൾ ഒരു ചർച്ചയും നടക്കുന്നില്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അതുകൊണ്ട് ആളുകളൊക്കെ ഇത് മറന്നുപോയോ എന്ന് ഞാൻ ആലോചിച്ചു പോവുകയാണ്. ആരും ഇതേപ്പറ്റി ഒരു വാർത്താ മാധ്യമമോ അല്ലെങ്കിൽ ആരും തന്നെ ഇതുമായി സംബന്ധിച്ച് അബ്ദുൾ റഹീമിന്റെ കാര്യങ്ങൾ എന്തായി അന്വേഷിക്കുകയോ അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച് വാർത്തകളോ മറ്റോ ചെയ്യുകയോ ഒന്നും ഇപ്പൊ കാണുന്നില്ല. ഈ അടുത്തായിട്ടൊരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടായിരുന്നു. അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയൊരു വിഷയമായിരുന്നു. പക്ഷെ അതിനുശേഷമൊന്നും എന്തായി കാര്യങ്ങളെന്നോ ഒന്നും തന്നെ പുറത്തു വരാത്തൊരവസ്ഥയായിരുന്നു. ഏതായാലും എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്കൊന്നും മനസ്സിലാകുന്നില്ല. അവിടെയൊക്കെ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്ത് അവസാനിപ്പിക്കുന്നതാണ്. നമ്മളെല്ലാവർക്കും അറിയാം അവിടെയുള്ള ദിയാധനം എത്രയാണോ അതൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും നീണ്ടു പോകുന്നതിന്റെ കാരണം എന്താണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഏതായാലും പെട്ടെന്ന് കാര്യങ്ങൾ നടക്കട്ടെ. ഇത് ഉന്നതപ്പെട്ട ആരെങ്കിലും ഇതുമായി സംബന്ധിച്ച് റഹീമുമായിട്ടുള്ള ഈ ഒരു സംഗതിയിൽ ഏർപ്പെടുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ അവരെന്തെങ്കിലും കാര്യങ്ങൾ തുറന്ന് പറയട്ടെ. മലയാളികൾക്ക് അത് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ്, മറ്റൊന്നുമല്ല.